Hi friends, welcome back to my YouTube channel. നമുക്കിന്ന് റവ ഉപയോഗിച്ച് ഒരു ലഡു തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് മുന്തിരി വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പോ ബദാമോ നമുക്കിഷ്ടമുള്ളത് ചേർത്താം, ഞാനിവിടെ ചേർക്കുന്നില്ല. എന്നിട്ട് ഇതേ നെയ്യിൽ തന്നെ ആവശ്യത്തിനുള്ള റവ കൂടി ചേർക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. റവ പെട്ടെന്ന് കരിഞ്ഞു പോവും, അതുകൊണ്ട് തീ വളരെ സ്ലോ ലെവലിലായിരിക്കണം. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഒരു പാനിൽ മധുരത്തിനാവശ്യമായ പഞ്ചസാരയും വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. വെള്ളത്തിന് പകരം നമുക്കിവിടെ പാലും ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടി ഒരു 4 ഏലക്ക കുരുവാണ് ഞാനിടുന്നത്. പൊടിച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 2 പിടി തേങ്ങ ചിരകിയ കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളം നന്നായി ചൂടായി കഴിഞ്ഞ് പഞ്ചസാരയൊക്കെ മെൽട്ടായി കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ചേർക്കേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച റവ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഗ്യാസ് എപ്പോഴും സ്ലോ ലെവലായിരിക്കണം. റവയും തേങ്ങയും പഞ്ചസാര വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്ത് നമുക്കൊരു പാത്രത്തിൽ നിന്നും വിട്ടുപോരുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. എന്നിട്ട് നേരത്തെ മാറ്റി വെച്ച മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. അല്പം നെയ്യ് കൂടി ചേർത്ത് നമുക്കിന്ന് ചൂട് മാറാൻ വേണ്ടി മാറ്റി വെക്കാം. നന്നായി ചൂട് തണയേണ്ട ആവശ്യമില്ല. ഒരു ഇളം ചൂടോട് കൂടി തന്നെ നമുക്കിത് ചെറിയ ചെറിയ ബോൾസുകളാക്കി മാറ്റി വെക്കാം. എന്നിട്ടൊരു ഏകദേശം ഒരു അരമണിക്കൂർ വെച്ചാൽ കുറച്ചൊരു കട്ടിയായി കിട്ടും. ഏകദേശം ഒരു ലഡുവിൻ്റെ രൂപത്തിലേക്ക് മാറ്റിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു വിഭവമാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും തയ്യാറാക്കി നോക്കണം. മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.